ക്ഷേമ പെൻഷൻ 2000 രൂപ ആക്കാനുള്ള നടപടികൾക്ക് സർക്കാർ തുടക്കം കുറിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാഗ്ദാനം കൂടി നിറവേറ്റാൻ തയ്യാറെടുക്കുകയാണ്. ഇത്രയും കാലം ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ലേ എന്ന മോങ്ങലുകാർക്ക്, അല്ലെങ്കിൽ 2000 രൂപ എപ്പോ ആക്കും എന്ന് ചോദിച്ചവർക്ക് ഇനിയിപ്പോ ജനങ്ങൾക്ക് അത് കൊടുക്കാനുള്ള നടപടി കൂടി സ്വീകരിച്ചുകൊണ്ട് അത് യാഥാർത്ഥ്യമാക്കുകൂടി ചെയ്യുമ്പോൾ പറഞ്ഞ വാക്കുകൾ അക്ഷരം പ്രതി പാലിക്കുന്ന ഒരു സർക്കാരായി മാറാൻ പോവുകയാണ് രണ്ടാം പിണറായി സർക്കാർ. നേരത്തെ 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ സർക്കാർ നൽകിയിരുന്നത്. പുണ്യാളൻ മുഖ്യമന്ത്രിയുടെ കാലത്ത് കേവലം 600 രൂപയായിരുന്നു ക്ഷേമ പെൻഷൻ. അതും 10 വർഷം മുമ്പുള്ള ഒരു കാലം നിങ്ങൾ ആലോചിക്കുക. 18 മാസം വരെ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഉണ്ടോ? ഉണ്ട്. എവിടെ ഉണ്ട്? പേപ്പറിലുണ്ട്. അവർക്ക് കിട്ടാറേയില്ലായിരുന്നു. 18 മാസം, 1.5 വർഷം കൊടുക്കാതിരുന്ന ആ ക്ഷേമ പെൻഷൻ ഈ സർക്കാർ വന്നു പൂർത്തീകരിച്ചു. ഒടുവിൽ ആ ക്ഷേമ പെൻഷൻ 1000ആക്കി, 1100ആക്കി, ഒടുവിൽ 1600 രൂപ മുടങ്ങാതെ നൽകുകയാണ്. 10 വർഷത്തിനിടയിൽ കേവലം 5 മാസം കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാരുടെ കേന്ദ്ര ഗോഡ്ഫാദർമാർ ചേർന്ന് കേരളത്തിന് കിട്ടാനുള്ള വിഹിതങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന്റെ വരുമാനങ്ങൾ വെട്ടിക്കുറച്ച സന്ദർഭത്തിൽ അതിൽ ഒരു ചെറിയ വീഴ്ച വന്നു. എന്തൊരു കോലാഹലമായിരുന്നു! ചട്ടിമറിയ ഉൾപ്പെടെയുള്ളവരെ കളത്തിലിറക്കി അത് വെച്ച് മുതലാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ആലോചിക്കുക, 10 വർഷത്തിനിടയിൽ, 10 വർഷമെന്ന് പറഞ്ഞാൽ 120 മാസം വരും. ആ 120 മാസത്തിൽ 95 മാസവും വീഴ്ച വരാതെ കൊടുത്തു. കേവലം 5 മാസം. ആ 5 മാസം വെച്ചിട്ട് കൊടുത്തതിനെ മുഴുവൻ റദ്ദാക്കിയ കാപട്യങ്ങൾ ഇപ്പോൾ 2000 കൊടുക്കാൻ പോകുന്നു എന്നറിയുമ്പോൾ പുതിയ കഥകൾ ഉടനടി മെനയും. എന്തായാലും ക്ഷേമ പെൻഷൻ ഈ നാട്ടിലെ പാവപ്പെട്ടവരായ സാധാരണക്കാരായ മനുഷ്യർക്ക് മാസാമാസം നൽകുന്ന ആ ചെറിയ തുക, അതിന് ഈ സർക്കാർ അധികം വന്നതിന് ശേഷം 42,000 കോടി രൂപയാണ് ഇതുവരെ ചെലവഴിച്ചത്. അത് 2000 രൂപയിലാക്കുകയാണ്. കേരളത്തിൽ നിന്ന് നികുതി പിരിച്ചുകൊണ്ടു പോയതിനു ശേഷം അത് കൊണ്ടുപോയി സംഘികൾക്ക് ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ പുട്ടടിക്കാൻ കൊടുത്തതിന് ശേഷം ഈ നാടിന്റെ വരുമാനം നമ്മളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്ന നികുതി പിടിച്ചു പറിച്ചു കൊണ്ടുപോയിട്ട് തിരിച്ചു തരുന്നില്ല. അത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ നാടിന് തഴാതിരിക്കുകയും മുടക്കുകയും ചെയ്തതിന് ശേഷവും നമ്മൾ നമ്മുടേതായ രീതിയിൽ തനത് വരുമാനങ്ങൾ കണ്ടെത്തി അതിലൂടെ ഫണ്ട് ശേഖരിച്ച് ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന നികുതിപ്പണം ജനങ്ങളുടെ കയ്യിലേക്ക് തന്നെ എത്തിക്കണമെന്നുള്ള സർക്കാരിന്റെ ഉറച്ച നിലപാടാണ് 2000 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ ഉയർത്തുന്നത്. ഒരു പാവപ്പെട്ട കുടുംബത്തെ സംബന്ധിക്കുന്നിടത്തോളം വൃദ്ധരായവരുണ്ടെങ്കിൽ അവർക്ക് 4000 രൂപ വീതം കിട്ടുന്ന ഒരു ചെറിയ കൈസഹായം. ആ ചെറിയ കൈസഹായത്തെക്കുറിച്ച് അതിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഉടനെ പറയും, അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്നല്ലല്ലോ കൊടുക്കുന്നത്, നികുതിപ്പണമല്ലേ.
ഇതേ നികുതിപ്പണമാണ് സാർ രാജ്യത്ത് ബാക്കിയുള്ള 27 സംസ്ഥാനങ്ങളിലുള്ളത്. അവിടെ എന്തേ ഇത് കൊടുക്കുന്നില്ല? കേന്ദ്രത്തിന്റെ കയ്യിലിരിക്കുന്നത് സംഘപരിവാറിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പണവുമല്ല. അവർ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ടോ? 6 മാസം കൂടുമ്പോൾ 2000 രൂപ തട്ടിപ്പ് പരിപാടിക്കപ്പുറം മാസാമാസം ഈ നാട്ടിലെ വയോജനങ്ങൾക്ക് എത്ര രൂപ കൊടുക്കുന്നുണ്ട്? കേരളത്തിലെ ക്ഷേമ പെൻഷൻ 200 രൂപ മുതൽ 500 രൂപ വരെയാണ് കേന്ദ്രവിഹിതം. അത് വികലാംഗ പെൻഷനായിട്ട് കേവലം 5 ലക്ഷം പേർക്ക് മാത്രം. 62 ലക്ഷം പേർക്ക് കേരളം പെൻഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ 58 ലക്ഷം പേർക്ക് ഒരു രൂപ കേന്ദ്രന്മാർ തരുന്നില്ലെങ്കിലും കൊടുക്കാനുള്ള ഇച്ഛാശക്തി ഈ സർക്കാർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് മുടക്കം വരാതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്ന സന്ദർഭമാകുമ്പോൾ അവർക്ക് കൊടുത്ത ഉറപ്പുകൾ ഓരോന്നായി പാലിക്കപ്പെടുകയാണ്. ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ കൂടുതൽ കൂടുതൽ ചേർത്ത് നിർത്തുന്ന സർക്കാരാണെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുന്നതാണ് ഈ തീരുമാനമെന്ന് സൂചിപ്പിക്കുകയാണ്. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ഡിസംബറോടുകൂടി 2000 രൂപയാക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ ഓണക്കാലത്തും ജനങ്ങളെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം നൽകിക്കൊണ്ട് ഒരു കെങ്കേമമായ ഓണം ആഘോഷിച്ചതുപോലെ തന്നെ സർക്കാരിന്റെ അവസാന വർഷം പറഞ്ഞ വാക്കുകളെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ പടിയിറങ്ങത്തുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ക്ഷേമ പെൻഷൻ 2000 രൂപ കൊടുക്കാനുള്ള നീക്കം ഒറ്റയടിക്ക് 400 രൂപ കൂട്ടാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. പടിപടിയായി അത് 2500 രൂപയിൽ എത്തിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. എന്തായാലും ജനകീയ പദ്ധതികളും ജനകീയമായിട്ടുള്ള ഇടപെടലുകളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. പ്രതിപക്ഷം മൊത്തത്തിൽ അന്താളിപ്പിലാണ്. എന്ത് ചെയ്യണം, എങ്ങനെ തടയണമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടാതെ സതീശൻ മനോവിഭ്രാന്തി പൂണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് സുഹൃത്തുക്കളെ, കാട്ടിക്കൂട്ടുകയാണ്.